അങ്ങനെ വീണ്ടും ഒരു മഹാമാരി കൂടി കടന്നു വരുന്നു എന്നുള്ള ഭീതിയാണ് ഇപ്പോഴുള്ളത്. നമുക്കറിയാം, രാജ്യത്ത് കോവിഡ് മഹാമാരി ഇപ്പോഴും വിട്ടുപോയിട്ടില്ല. ഇടയ്ക്കൊക്കെ തന്നെ കേസുകളിൽ വർധനവുണ്ടാകുന്നു. രാജ്യത്ത് ഏറ്റവും അധികം കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് കേരളത്തിലാണെന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ഇതിനിടയിലാണ് ലോകത്തെ ഭീതിയിലാക്കിക്കൊണ്ട് ചൈനയിൽ കണ്ടെത്തിയ ഇരുപത്തിരണ്ടോളം വൈറസുകൾ. വൈറസുകളെ കണ്ടെത്തി എന്നുള്ളതല്ല, കണ്ടെത്തിയതിൽ രോഗം പിടിപെട്ടാൽ നാലിൽ മൂന്ന് പേർക്കും മരണപ്പെടാനുള്ള സാധ്യതാ നിരക്ക്. ഈ ലക്ഷണങ്ങളൊക്കെ തന്നെ കണ്ടു കഴിഞ്ഞാൽ മരണം സുനിശ്ചിതമെന്നാണ് ഇപ്പോഴത്തെ ഗവേഷക സംഘം പറയുന്നത്. എഴുപത്തിയഞ്ച് ശതമാനത്തോളം മരണസാധ്യതയുള്ള വൈറസുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഗുരുതരമായ മറ്റൊരു വിപത്ത് കൂടി നിൽക്കുന്നുണ്ട്. ലോകത്ത് കോവിഡിനേക്കാൾ മാരകമായ ഒരു പകർച്ചവ്യാധികൾ സമീപഭാവിയിൽ ഉണ്ടായേക്കാമെന്ന മുന്നറിയിപ്പാണ് ചൈനീസ് ഗവേഷകർ നൽകുന്നത്. ഒന്നിനു പുറകെ മറ്റൊന്നായി കുപ്പിയിലെ ഭൂതത്തിനെ പോലെ ചൈന ഓരോന്നായി തുറന്നുവിടുകയാണ്. വവ്വാലുകളിൽ ആണോ ആഗോള ആരോഗ്യത്തിന് ഗുരുതര ഭീഷണി ഉയർത്തുന്ന ഇരുപത്തിരണ്ടോളം പുതിയ വൈറസുകളെയാണ് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയതായി റിപ്പോർട്ട് പുറത്തു വരുന്നത്. നിപ്പ വൈറസിനെ കുറിച്ച് നമുക്കറിയാവുന്നതാണ്. വളരെ ഫലപ്രദമായി കേരളത്തിന് ഇതിനെ ചെറുത്തുനിന്ന് തോൽപ്പിക്കാനായി സാധിച്ചിട്ടുണ്ട്. പക്ഷെ പല മേഖലകളിലും ഇതുമൂലമുണ്ടാകുന്ന ആപത്ത്, ഇത് വരുത്തി വെക്കുന്ന ദുരന്തം, ദുരിതം അതൊക്കെ തന്നെ വളരെ വലുതാണ്. അത് അതുപോലെ തന്നെയാണ് എടുത്തു പറയേണ്ടത് മസ്തിഷ്ക ജ്വരവും. ലോകത്താകമാനം നിരവധി ആളുകൾക്ക് മരണസാധ്യതാ നിരക്ക് ഏറ്റവും അധികമുള്ള തൊണ്ണൂറ് ശതമാനത്തിനടുത്തുള്ള ഈ രോഗത്ത് ഈ രോഗത്തിന് കേരളത്തിൽ മാത്രമാണ് ശക്തമായ പ്രതിരോധ സംവിധാനത്തിലൂടെ ചെറുത്തുനിന്ന് നമുക്ക് തോൽപ്പിക്കാനായി കഴിഞ്ഞിരിക്കുന്നത്. എന്നാൽ ഈ ഘട്ടത്തിൽ പുതിയൊരു വൈറസിനെ കുറിച്ചുള്ള ഇരുപത്തിരണ്ടോളം വൈറസുകളെ കുറിച്ചുള്ള വിവരമാണ് പുറത്തു വരുന്നത്. മനുഷ്യൻ എന്ന പോലെ തന്നെ മൃഗങ്ങൾക്കും ഇതുപോലെ ഈ വൈറസ് ഭീഷണിയായേക്കും. കൊറോണ വൈറസ് വന്നപ്പോൾ മൃഗങ്ങളെ സംബന്ധിച്ച് ഒരു ആവലാതി ഇല്ലായിരുന്നു. പക്ഷെ ഇത് മൃഗങ്ങളിലേക്കും മനുഷ്യരിലേക്കും ഒക്കെ തന്നെ പടർന്നു പിടിക്കുന്ന പകർച്ചവ്യാധിയായി മാറുന്നു. യുനാൻ പ്രവിശ്യയിൽ നിന്നും രണ്ടായിരത്തി പതിനേഴിനും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനും ഇടയിൽ ശേഖരിച്ച നൂറ്റി നാൽപ്പത്തിരണ്ട് വവ്വാലുകളുടെ സാമ്പിളുകൾ പരിശോധിച്ചപ്പോഴാണ് വളരെ നടുക്കുന്ന വിവരം പുറത്തു വന്നത്. വവ്വാലുകളുടെ വൃക്കകോശങ്ങളിലാണ് ഈ വൈറസുകളെ കണ്ടെത്തിയത്. അതിൽ രണ്ട് വൈറസുകൾ മാരകമായ നിപ്പ, ഹൈദ്ര വൈറസുകളുമായി ജനിതകപരമായി ഏറ്റവും അടുത്ത ബന്ധമുള്ളവയാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. നിപ്പയിൽ നിന്നും വ്യതിയാനം സംഭവിക്കുന്ന കുറച്ചുകൂടി രൂക്ഷമായ മരണനിരക്ക് വർദ്ധിപ്പിക്കുന്ന ഒരു വൈറസായി ഇത് മാറും. കാലാവസ്ഥാ വ്യതിയാനം, വനനശീകരണം, നഗരവ്യാപനം തുടങ്ങിയവ മൂലം വന്യജീവികളും മനുഷ്യരും കൂടി ഏറ്റവും അടുത്ത് ഇടപഴകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുണ്ടാകുന്നത്. വവ്വാലിനെ അടക്കം ഭക്ഷ്യയോഗ്യമാക്കുന്ന ഒരുവിധം സംസ്കാരം ചൈനയിലടക്കം നിലനിൽക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെ ഈ അപകടം കൂടുതൽ രൂക്ഷമാക്കി മാറ്റും.
സാഴ്സ്, എബോള, കോവിഡ് എന്നീ മാരക പകർച്ചവ്യാധികൾ വളരെ എളുപ്പത്തിൽ വ്യാപിക്കാൻ ഇടയായതുപോലെ തന്നെ പുതിയ വൈറസുകളും മുൻപുണ്ടായിരുന്നതിനേക്കാൾ വളരെ വേഗത്തിൽ മനുഷ്യരിലേക്ക് വ്യാപിക്കാൻ ഇതൊരു കാരണമായി മാറിയേക്കും. അതിനുള്ള സാധ്യതകൾ വാ അതിന്റെ വാതിൽ തുറന്നിട്ടിരിക്കുന്നുവെന്നാണ് ശാസ്ത്രലോകം പറയുന്നത്. ഏറെ ശ്രദ്ധയോടുകൂടി ജാഗ്രതയോടുകൂടി മാത്രമേ നമുക്കിതിനെ പ്രതിരോധിക്കാനോ ഇതിൽ നിന്ന് മുക്തി നേടാനോ സാധിക്കൂ. വൃക്കകോശങ്ങളിലാണ് വൈറസുകൾ കണ്ടെത്തിയത് എന്നുള്ളത് കൊണ്ട് വവ്വാലുകളുടെ മൂത്രത്തിലൂടെ വൈറസ് വ്യാപിക്കാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കുന്നു. ഇങ്ങനെയാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. മറ്റേതെങ്കിലും രീതിയിലാണ്, ഭക്ഷ്യയോഗ്യമായ രീതിയിലാണ് ഇത് സംഭവിക്കുന്നത്, ഭക്ഷിക്കുന്ന വേളയിലാണെന്നുണ്ടെങ്കിൽ പോലും അതിന്റെ സാധ്യത വളരെ കുറയ്ക്കാൻ സാധിക്കും. പക്ഷേ മൂത്രത്തിലൂടെ തന്നെ വൈറസ് പടരുമെന്ന് പറയുമ്പോൾ അത് എവിടെയും എത്താം, നമ്മൾ അറിയുക പോലും ചെയ്യാതെ നമ്മളിലേക്ക് പടർന്നു പിടിച്ചേക്കാം എന്ന് തന്നെയാണ് പറയുന്നത്. സാധാരണഗതിയിൽ കൃഷിയിടത്തും മറ്റുമായി വാഴത്തോട്ടങ്ങളിലും മറ്റുമൊക്കെ നമ്മൾ വവ്വാലുകളെ കാണാറുണ്ട്. അവിടങ്ങളിൽ ഭക്ഷിക്കാനായി എത്തുന്ന വവ്വാൽ നാം ഭക്ഷ്യയോഗ്യമാക്കി വെക്കുന്ന പഴങ്ങളിലോ മറ്റ് വസ്തുക്കളിലോ ഒക്കെ തന്നെ ഈ വൈറസുകളെ കടത്തിവിടാനായി സാധ്യത കൂടുതലാണ്. കൃഷിയിടത്തിനടുത്ത് കഴിയുന്ന പഴന്തീനി വവ്വാലുകളിലാണ് ഏറ്റവും പുതുതായി തിരിച്ചറിഞ്ഞ ഈ രണ്ട് വൈറസുകളെയും ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത്. തോട്ടങ്ങളിലെയും മറ്റും പഴങ്ങളുമൊക്കെ ഈ വവ്വാലുകളിലെ മൂത്രം മലിനമാക്കുമെന്നും അതിലൂടെ രോഗം പിടിപടരുമെന്നും വ്യാപിക്കുമെന്നുമാണ് സൂചന നൽകുന്നത്. വവ്വാലുകൾ കടിക്കാത്തതിനാൽ ഒരു പ്രശ്നവും കൂടാതെ മനുഷ്യർ ഈ പഴങ്ങൾ കഴിക്കും. എന്നാൽ രോഗമാകട്ടെ വൈറസുകളാകട്ടെ ആ പഴത്തിനുള്ളിൽ തന്നെ കാണുമെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. സാധാരണഗതിയിൽ വവ്വാലോ മറ്റോ കഴിച്ച പഴമാണെന്നുണ്ടെങ്കിൽ നാം അത് കണ്ട് ഒഴിവാക്കുകയെങ്കിലും ചെയ്യും. പക്ഷേ ഇതിൽ പ്രകടമായി ഒന്നും തന്നെ കാണുവാൻ സാധിക്കില്ല. മനുഷ്യ നേത്രത്തിന് കാണാൻ സാധിക്കാത്ത രീതിയിലുള്ള മാരകമായ വൈറസുകൾ, ജീവൻ കാർന്നു തിന്നുന്ന വൈറസുകൾ തന്നെയാണ് അതിനുള്ളിൽ ഒളിച്ചിരിക്കുന്നത്. ഈ വൈറസുകൾ ശരീരത്തിനുള്ളിലേക്ക് എത്തിയാൽ മാരകമായ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾക്കും മസ്തിഷ്ക വീക്കത്തിനുമൊക്കെ കാരണമായി മാറിയേക്കും. മരണനിരക്ക് ഏറെ കൂടുതൽ, എഴുപത്തിയഞ്ച് ശതമാനത്തോളമാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. ഇത്രയൊക്കെ തന്നെ മാരകമാണെങ്കിലും ഈ വൈറസുകൾ മനുഷ്യരിലോ മൃഗങ്ങളിലോ ഇതുവരെ ബാധിച്ചുവെന്ന റിപ്പോർട്ട് ഇതുവരെയും പുറത്തു വന്നിട്ടില്ല എന്നുള്ളതും മറ്റൊരു വശമാണ്. ജാഗ്രത തന്നെയാണ് ഇതിനെയും ചെറുക്കാനായി, ഇതിനെയും മറികടക്കാനായി നമുക്ക് മുന്നിലുള്ള ഏക പോംവഴി. അതിനിടയിൽ തന്നെയാണ് കോവിഡ് രോഗം സംസ്ഥാനത്ത് ശക്തമായി വളരെ ഗണ്യമായി ഉയർന്നുകൊണ്ടിരിക്കുന്നുവെന്ന റിപ്പോർട്ട് വരുന്നത്. ഇതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് മറ്റൊരു രോഗം കൂടി ബാധിക്കുന്നു, അതാണ് മറവി രോഗം. മറവി രോഗം ബാധിക്കുന്നവരുടെ എണ്ണം പ്രതിവർഷം കുത്തനെ ഉയർന്നുകൊണ്ടിരിക്കുന്നുവെന്നാണ് ആരോഗ്യവകുപ്പിന്റെ കണക്കനുസരിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് വരെ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് പേരാണ് മറവി രോഗത്തിന് സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടിയത്.
സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സ തേടിയവർ വേറെയുമുണ്ട്. ആ കണക്കുകൾ പുറത്തു വന്നിട്ടുമില്ല. മുൻകാലങ്ങളിൽ മറവി രോഗ നിർണയം നടത്തുന്നവരുടെ എണ്ണം വളരെ തുലവും തുച്ഛമായിരുന്നു. എന്നാൽ ഇപ്പോൾ കൃത്യമായ ബോധവൽക്കരണത്തിലൂടെ ആളുകൾ ഇതേക്കുറിച്ചുള്ള ചികിത്സ നേടാനും അറിവ് സമ്പാദിക്കാനും ഒക്കെ തന്നെ തയ്യാറായിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ കണക്കിൽ രോഗികളുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടാകാൻ കാരണമായിരിക്കുന്നതെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. സാധാരണഗതിയിൽ അറുപത് വയസ്സിന് ശേഷമാണ് മറവി രോഗം കൂടുതലായി കണ്ടുവരുന്നത്. C T scan, M R I, E G, S S C P തുടങ്ങിയ പരിശോധനകൾ നടത്തിയാണ് ഈ രോഗം നിർണയ നിർണ്ണയിക്കാൻ സാധിക്കുന്നത്. കോവിഡ് വന്നുപോയവരിലും പ്രമേഹം, രക്തയോട്ടക്കുറവ്, കൊളസ്ട്രോൾ, രക്താതിസമ്മർദ്ദം എന്നിവയുള്ളവരിലുമൊക്കെ മറവി രോഗം കൂടുതലായി കാണുന്നുണ്ട്. ചെറിയ മറവികളൊക്കെ തന്നെ സ്വാഭാവികമാണെങ്കിൽ പോലും ഒന്ന് ഓർത്തെടുക്കാൻ ശ്രമിച്ചാൽ അത് ഒരു ഒരു തരത്തിലും കണ്ടെത്താൻ കഴിയാത്ത രീതിയിലുള്ള മറവി, അതുപോലെ തന്നെ ദേഷ്യം, ഇതൊക്കെ ഉള്ളവർ ഏറ്റവും അധികം ശ്രദ്ധിക്കുക. നിങ്ങളെ ഒരുപക്ഷെ ഇത് അലട്ടുന്നുണ്ടാകാം. ഇത് അൽഷിമേഴ്സിലേക്കൊക്കെ തന്നെ നമ്മെ നയിച്ചേക്കാം. അങ്ങനെ ഏതെങ്കിലും തരത്തിലൊരു സംശയം തോന്നിയാൽ ഉടൻ തന്നെ ആശുപത്രിയിലെത്തുക, ചികിത്സ തേടുക. സർക്കാർ ആശുപത്രികൾ സൗജന്യ രോഗനിർണയവും ചികിത്സയും ഒക്കെ തന്നെയാണുള്ളത്. ജനങ്ങളത് പരമാവധി പ്രയോജനപ്പെടുത്തണം. അനുദിനം ഇങ്ങനെ വർദ്ധിച്ചു വരുന്ന ഓർമ്മക്കുറവിനെയാണ് ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത്. മാനസിക സമ്മർദ്ദം, തൈറോയിഡ്, ഉറക്കക്കുറവ് തുടങ്ങിയ പ്രശ്നങ്ങൾ ഉള്ളവർക്കും മറവി വന്നേക്കാം. ഇത് അൽഷിമേഴ്സ് അല്ല, കാലക്രമേണ കൂടി വരുന്ന മറവിക്കാണ് ചികിത്സ തേടേണ്ടത്. അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടിയുണ്ട്. പതിവായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സാധനങ്ങൾ അത് നമ്മൾ എവിടെയാണോ വെച്ചത് അത് മറന്നുപോയിരിക്കാം. അടുത്ത കാലത്തായി സംഭവിച്ച പല കാര്യങ്ങളും മറന്നേക്കാം. കാര്യങ്ങൾ അവതരിപ്പിക്കാൻ ഭാഷ പോലും, വാക്കുകൾ പോലും കിട്ടാതിരിക്കുക. ആളുകളെയും അവരുടെ പേരും മറക്കുക. ഇന്ന് സഞ്ചരിക്കുന്ന വഴികൾ പോലും മറന്നുപോവുക. ഇതൊക്കെ തന്നെയാണ് ഇതിന് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. പല കാരണങ്ങളാൽ തന്നെ മറവി രോഗം സംഭവിക്കാം. ഏറ്റവും അധികം പ്രായമായവരിലാണ്. എന്നിരുന്നാൽ പോലും കൃത്യമായ ചികിത്സ നൽകിയാൽ അത് കാര്യമായി തന്നെ നമുക്ക് ചെറുക്കാനായി സാധിക്കുമെന്ന് തന്നെയാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്.